ഹായ്, സാധാരണക്കാരായ എല്ലാവർക്കും വീട്ടിലിരുന്ന് വളരെ എളുപ്പത്തിൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ജോലി. അത് കൊച്ചു കുട്ടികൾ വരെ മുതൽ മുതിർന്നവർ വരെ ആർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ്. നമുക്ക് ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ ജോബുകളുണ്ട്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട്, ചേച്ചി നല്ലൊരു ജോലി നമുക്ക് വീട്ടിലിരുന്ന് അത്യാവശ്യം ദിവസം ഒരു അഞ്ഞൂറ് രൂപ വരെയൊക്കെ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു റിസ്ക്കൊന്നും ഇല്ലാത്ത എന്തെങ്കിലും ജോലികളുണ്ടെങ്കിൽ പറയുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടുപിടിച്ച് നല്ലൊരു വർക്കാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും നൂറ് ശതമാനം ജെനുവിനാണ്. നമ്മളൊരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട. പിന്നെ ഈ ഒരു വീഡിയോ ബാക്ക്ഗ്രൗണ്ടിട്ട് ഞാൻ ചെയ്യണത് ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, ഓൺ the വോയിസിൽ വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ തിരക്കുകൾ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു തരാൻ വന്നിട്ടുള്ളത്. ഇതൊരു ആപ്ലിക്കേഷനാണ് കേട്ടോ. നമുക്ക് പ്ലേ സ്റ്റോറിൽ പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഗോ ഡെയിലി ഏൺ മണി, ഇതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ അത് ഞാൻ ചാ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗോ ഡെയിലി ഏൺ മണി എന്ന് അടിച്ചു കൊടുത്താലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കിട്ടും. അപ്പോൾ ഇതിലെങ്ങനെയാണ് വർക്ക് ചെയ്യുക, എത്ര രൂപ വരെ നമുക്ക് ഡെയിലി ഏൺ ചെയ്യാൻ സാധിക്കും, പിന്നെ എനിക്ക് കിട്ടിയ ക്യാഷ് വിഡ്രോ ചെയ്യണത് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഗോ ഡെയിലി ഏൺ മണി എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്കിത് വരും. അപ്പോൾ എൻ്റെ ഫോണിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ആണ്, അതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്യാൻ കേട്ടോ. നല്ല റിവ്യൂസൊക്കെ ഉള്ള ഒരു ആപ്പാണ്, ഒരുപാട് പേര് ഇതിൽ ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലിമിറ്റേഷൻസ് ഇല്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമുക്കിതിൽ വർക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളത് ഓൾറെഡി നമ്മൾ സൈനപ്പ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പറയണില്ല. നമ്മൾ മെയിൽ I D വെച്ച് സൈനപ്പ് ചെയ്യുക, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരാം. ഇതിൽ ഒരുപാട് ആർട്ടിക്കിൾസ് ഉണ്ട്, എൻ്റർടൈൻമെൻറ്റ്, സോഷ്യൽ, അങ്ങനെ ഒരുപാട് വിഷയമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള വിഷയം നമുക്ക് സെലക്ട് ചെയ്യാം. റിലേറ്റ് ചെയ്ത് ഒരുപാട് ന്യൂസുകളുണ്ട്. നമുക്കത് അൺലിമിറ്റഡ് ആണ് കേട്ടോ. എത്ര എത്ര എണ്ണം വേണമെങ്കിലും നമുക്കത് റീഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൽ ഓരോന്നും ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്കതിൽ നിന്ന് ക്യാഷ് കിട്ടുക. ക്യാഷ് നേരിട്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് റിഡീം ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഒരെണ്ണം ക്ലിക്ക് ചെയ്ത് കാണിക്കാം. ഇങ്ങനെ നമ്മളൊരു ആർട്ടിക്കിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൽ ആ ആ ഒരു ഓറഞ്ച് ബട്ടൺ കാണും. അതിന് ചുറ്റും ഇങ്ങനെ റെഡ് വര കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിലിതാ ഇതേപോലെ ഒരു ഗിഫ്റ്റ് ബോക്സ് ഓപ്പൺ ആവും. അതൊന്ന് ഞെക്കി കഴിഞ്ഞാൽ നമുക്കതിന് ദേ അഞ്ഞൂറ്റി ആറ് പോയിൻ്റാണ് കിട്ടിയിട്ടുള്ളത്. ആ പോയിൻറ്റ് നമുക്ക് റെഡീം ചെയ്തെടുക്കാം. ടച്ച് ചെയ്ത് നമുക്ക് ആ പോയിൻറ്റ് നമുക്ക് സേവ് ആവും. അതേപോലെ എത്ര ആർട്ടിക്കിൾ വേണമെങ്കിലും നമുക്ക് റീഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ റീഡ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ റൗണ്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നും പോയിൻറ്റുകൾ കിട്ടും. ആ പോയിൻ്റൊക്കെ നമുക്ക് കളക്റ്റ് ആവുന്നുണ്ട്. അങ്ങനെ ആ പോയിൻ്റ് നേരെ ശരിക്കും അത് ക്യാഷായിട്ട്, ഇത് ഡോളറൊന്നല്ല, റിയൽ ക്യാഷായിട്ടാണ്, എത്ര രൂപയാണെന്ന് ആ ക്യാഷായിട്ടാണ് നമുക്ക് കൺവേർട്ടായിട്ട് കാണുക. അപ്പോൾ ഇതിൽ മിനിമം അമ്പത് രൂപയാകുമ്പോഴാണ് നമുക്കിത് റിഡീം ചെയ്യാൻ സാധിക്കുക. അങ്ങനെ എത്ര നമുക്ക് എത്ര ആർട്ടിക്കിൾ വേണമെങ്കിലും നമുക്ക് റീഡ് ചെയ്യാം. പിന്നെ എല്ലാ ദിവസവും ഡെയിലി ടാസ്കുകൾ ഇതിൽ ചെയ്യാൻ പറ്റും. അതേപോലെ നമുക്ക് ബോണസായിട്ട് നൂറ് പോയിൻറ്റ് നമുക്ക് കിട്ടും. അങ്ങനെ ഒരുപാട് ഒരുപാട് പിന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കതിൽ നിന്ന് ക്യാഷ് ക്യാഷ് കിട്ടും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വളരെ നല്ല രീതിയിൽ ഇതിൽ ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഞാനിന്ന് കുറച്ച് നേരം മാത്രമേ ഇതിൽ വർക്ക് ചെയ്തുള്ളൂ. അപ്പോൾ എനിക്ക് കിട്ടിയ ക്യാഷ് ഞാൻ കാണിച്ചത് എന്താ, മുകളിൽ പോയിൻറ്റിൻ്റെ നേരെ അതിൽ ക്യാഷ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ക്യാഷ് മൊത്തം കാണിച്ചു തരാം. എനിക്കിതാ നാല് ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി നാ മുപ്പത്തഞ്ച് പോയിൻ്റാണ് ആയിട്ടുള്ളത്. അപ്പോൾ അതിന് അത്രയും പോയിൻറ്റിന് നമുക്ക് കിട്ടണത് പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പത്ത് രൂപ എനിക്ക് ആയിട്ടുണ്ട്. പക്ഷേ മിനിമം അമ്പത് രൂപയാകുമ്പോഴാണ് നമുക്കത് റിഡീം ചെയ്യാൻ സാധിക്കുക. അപ്പോൾ കുറച്ച് നേരം വർക്ക് ചെയ്തപ്പോഴേക്കും എനിക്ക് പത്ത് രൂപ കിട്ടി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഒരു ദിവസം ഫുള്ളായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ക്യാഷ് ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ സാധിക്കും. മറ്റുള്ള ആപ്പുകളെ അപേക്ഷിച്ച് ഇതിൽ ആഡ് വളരെ കുറവാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള ക്യാഷ് ഉണ്ടാക്കാം എന്നതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി ഒന്ന് ഇത് ട്രൈ ചെയ്ത് നമുക്ക് ഗെയിമൊക്കെ കളിക്കുന്ന പോലെ ആസ്വദിച്ച് കളിക്കാം അല്ലേ. കൂടാതെ ഇതിൽ ഗെയിമും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൂടെയൊക്കെ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എത്ര രൂപ നിങ്ങൾക്ക് കിട്ടി എന്ന് ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ ഉപയോഗപ്രദമായിട്ടുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലികളുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.